പുതിയ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ മാർക്കറ്റ് എങ്ങനെ തുടങ്ങുന്നു എന്നുള്ളത് വളരെയധികം നിർണായകമാവും. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ എപ്പോഴും തിങ്കളാഴ്ച പുലർച്ചെ എങ്ങനെയാണ് മാർക്കറ്റ് അടഞ്ഞ ശേഷം എങ്ങനെയാണ് ഇത് തുറക്കുന്നതെന്ന് എപ്പോഴും നോക്കാറുണ്ട്. അങ്ങനെ ഇന്ത്യയിൽ നോക്കിയിട്ട് വന്നിരിക്കുകയാണ്. അതിന് മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ സ്വർണ്ണം ഇൻവെസ്റ്റ് ചെയ്ത് ലാഭം ഉണ്ടാക്കാനോ ഒന്നും ശ്രമിക്കരുത്. അതിനൊക്കെ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് സ്റ്റഡി പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക, അല്ലാതെ ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ അഡ്വൈസ് ആയോ ഒന്നും ഇതിനെ കാണാൻ പാടില്ല. അപ്പോൾ ഗോൾഡ് ഇന്ന് ഇപ്പോൾ പോസിറ്റീവ് ടെറിട്ടറിയിലാണുള്ളത്. ഒരു ഡ്രാസ്റ്റിക് ഉയർച്ചയോ അല്ലെങ്കിൽ ഡ്രാസ്റ്റിക് താഴ്ചയോ ഒന്നും ഉണ്ടായിട്ടില്ല. താഴ്ച ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ഒരു പൊടി മണങ്ങൊക്കെ എവിടെയോ ഉണ്ടായിട്ടുണ്ടോ ഇല്ലെന്ന് വേണമെങ്കിൽ സൂക്ഷ്മദർശിനിയിലൂടെ നോക്കിയാൽ വേണമെങ്കിൽ കാണാൻ കഴിയാന്നല്ലാതെ ഒരു സൂക്ഷ്മദർശനത്തോടെ പിന്നെയും നോക്കിയാലെന്ന് പറയാൻ പാടില്ല. ഓക്കെ, രണ്ട് ഒരേ വാക്ക് പറഞ്ഞ പോലെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അപ്പ് ഡൗൺ എന്ന് പറഞ്ഞാൽ ഒരു ഡൗണൊക്കെ വന്നിട്ടില്ല. അത് എവിടെയോ ഒന്നും വന്ന പോലെ എന്നല്ലാതെ. അപ്പോൾ ഒരു പോസിറ്റീവ് ടെറിട്ടറിയിലൂടെ തന്നെയാണ് ഗോൾഡ് ഇപ്പോൾ പോസിറ്റീവ് ടെറിട്ടറി തന്നെയാണ്. പിന്നെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അല്പം ഉയർച്ച മാത്രമാണ്. അതായത് ഗോൾഡ് വീഴാനല്ല പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു അനുമാനത്തിലേക്ക് നമുക്ക് ഇതിൽ വരേണ്ടി വരും. അതിനാണ് സാധ്യത. കാരണം ഇങ്ങനെ ഉയർച്ചയാണ് ഗോൾഡ് കാണിക്കുന്നത്. മാർക്കറ്റ് തുറക്കുമ്പോൾ ഒരു വലിയ രീതിയിലുള്ള പ്രഷർ ഗോൾഡ് അനുഭവം ഗോൾഡിൻ്റെ മേലില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇനിയും ഈ ആഴ്ചയും സ്വർണ്ണവില കുതിച്ചു വരാൻ തന്നെയാണ് സാധ്യത. പ്രത്യേകിച്ച് പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയും പിന്നെ മിഡിൽ ഈസ്റ്റിലൊക്കെയുള്ള പ്രശ്നങ്ങളും പിന്നെ മറ്റുള്ള ടോക്സുകൾ മിഡിൽ ഈസ്റ്റിലൊക്കെ തന്നെയാണ് ആ ടോക്സും വരുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ടോക്സ് ഇന്ന് കൂടുതൽ വരും സൗദി അറേബ്യ ബേസ് ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും ഗോൾഡിൻ്റെ ഉയർച്ചയിലേക്കുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇപ്പോൾ 65,840 ഇപ്പോൾ ഒരു പവന് ഉള്ളത്. ഇന്ന് കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. +2 US ഡോളറിൻ്റെ പിൻബലത്തിൽ 0.09% ഉയർച്ചയിൽ.